ആപത്തുവേളകളിൽ ആനന്ദവേളകളിൽ അകലാത്ത എന്നേശുവേ, അങ്ങയുടെ പാദം കുമ്പിടുന്നു ഞാൻ. അകലാത്ത എന്നേശുവേ, അങ്ങയുടെ പാദം കുമ്പിടുന്നു ഞാൻ. കുശവന്റെ കയ്യിൽ കളിമണ്ണു പോൽ തന്നിടുന്നു എന്നെ തൃക്കരങ്ങളിൽ. മെനഞ്ഞിടണമേ വാർത്തെടുക്കണേ, ദിവ്യഗീതം പോലെ ഏഴയാമെന്നെ. മെനഞ്ഞിടണമേ വാർത്തെടുക്കണേ, ദിവ്യഗീതം പോലെ ഏഴയാമെന്നെ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി മുപ്പത്തിനാലാം സങ്കീർത്തനം ഒന്നാം വാക്യം. ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും. ദാവീദിൻ്റെ മനോഹരമായ ഒരു സങ്കീർത്തനമാണിത്. ഗാത്ത് രാജാവായ അബീമേലെക്കിൻ്റെ അരികിൽ ശൗലിനെ ഭയന്ന് പ്രാണരക്ഷാർത്ഥം അഭയം നേടിയ ദാവീദ് തന്നെ അവിടെയുള്ള സേവകർ തിരിച്ചറിഞ്ഞപ്പോൾ ഒരു ഭ്രാന്തനായി അഭിനയിക്കുന്നു. ഇത് കണ്ടുകൊണ്ടിറങ്ങി വന്ന അബീമേലെക്ക് രാജകൊട്ടാരത്തിൽ നിന്ന് ദാവീദിനെ ആട്ടിപ്പായിക്കുമ്പോൾ എഴുതപ്പെട്ട ഒരു സങ്കീർത്തനമാണ് ഇത്. ജീവിതത്തിൻ്റെ ഏതനുഭവങ്ങളിലും ഞാൻ യഹോവയെ വാഴ്ത്തുകയും അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും എന്നാണ് ദാവീദ് ഈ വാക്യത്തിലൂടെ പ്രസ്താവിക്കുന്നത്. ജീവിത സാഹചര്യം എന്തുതന്നെയായാലും ദൈവത്തെ നിരന്തരം സ്തുതിക്കുന്നതിനുള്ള പ്രതിബദ്ധത ഈ വാക്യം പ്രകടമാക്കുന്നു. ദൈവത്തിൻ്റെ നന്മയെക്കുറിച്ചുള്ള നിരന്തരമായ നന്ദിയും അംഗീകാരവും നിറഞ്ഞ ഒരു ജീവിതമുള്ളവർക്ക് മാത്രമേ എപ്പോഴും അവനെ സ്തുതിക്കുവാൻ കഴിയുകയുള്ളൂ. പ്രിയ സ്നേഹിതരെ, ജീവിതം എപ്പോഴും പ്രശ്നസങ്കീർണമാണ്. എന്നാൽ അതിൻ്റെ മധ്യത്തിലും ദൈവത്തിൻ്റെ കരുതലും സംരക്ഷണവും തിരിച്ചറിയുന്നവർക്ക് മാത്രമേ എപ്പോഴും അവനെ സ്തുതിക്കുവാൻ കഴിയുകയുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ ദൈവം തന്നതല്ലാതെ മറ്റൊന്നുമില്ല എന്നും എന്തൊക്കെ സംഭവിച്ചാലും അത് ദൈവം അറിഞ്ഞുകൊണ്ടാണെന്നുള്ള വിശ്വാസം ആഴത്തിൽ പതിയപ്പെടുമ്പോഴാണ് പിറുപിറുപ്പ് കൂടാതെ നന്ദിയോടെ ജീവിക്കുവാൻ കഴിയുന്നത്. ഈ തരത്തിൽ ഈ കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതത്തെ രൂപപ്പെടുത്തുവാൻ നമുക്ക് സാധ്യമായി തീരട്ടെ. പ്രാർത്ഥിക്കാം. കർത്താവെ, ദിനവും നിന്നെ മഹത്വം കരേറ്റി ജീവിക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.